Trivandrum one of the best mandi സ്പോട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. 2016-ൽ സ്റ്റാർട്ട് ചെയ്ത bait al mandi ഗ്രൂപ്പിൻ്റെ റീബ്രാൻഡ് ചെയ്തൊരു നെയിമാണ് Mandi manzil. Trivandrum തൈക്കാട് മേട്ടുക്കട ജംഗ്ഷനിലുള്ള Mandi മൻസിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ നിന്ന് mandi ട്രൈ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഫാമിലി ആയിട്ടൊരു Mutton mandi കഴിക്കാൻ പോയോലോ എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ Mandi മൻസിലാണ് വന്നത്. എപ്പോൾ mandi കഴിക്കാൻ തോന്നിയാലും നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് Mandi manzil തന്നെയാണ് കേട്ടോ. താഴെ സോഫയൊക്കെ ഇട്ടിട്ട് ഒരു കോസി ആംബിയൻസ് ആണ്, മുകളിൽ വേറൊരു തരം ആംബിയൻസ് ആണ്. അവിടെയാണ് സ്പേസ് കൂടുതലുള്ളത് കേട്ടോ. സോ ഞങ്ങളൊരു പ്രൈവസി ആയിട്ട് താഴെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അവിടെ ആദ്യം തന്നെ വന്ന സാലഡിൽ നിന്ന് ഒരു കുക്കുംബ സാലഡ് അങ്ങ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ഓർഡർ ചെയ്തത് mutton mandi, peri peri mandi, normal alfaham മന്തിയാണ്. ഫസ്റ്റ് ടൈമാണ് Mutton mandi ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. mandi കൊണ്ടുവന്നപ്പോഴേക്കും നല്ല മണമായിരുന്നേ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പെരിപ്പെരിയും നോർമൽ അൽഫാം മന്തിയും അത് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അതും കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടും ഹാഫാണ് പോർഷനായിട്ട് വരുന്നത്. ഫുൾ പോർഷന് മാത്രമാണ് അൺലിമിറ്റഡ് റൈസ് വരുന്നത്. സോ ഫസ്റ്റ് തന്നെ കഴിക്കാൻ പോകുന്നത് നല്ല ചൂടോടുള്ള പന്നി പോലെയാണെന്ന് തോന്നുന്നു കേട്ടോ ഇരിക്കുന്നത്. മട്ടൻ മന്തിയിലെ മട്ടൻ ഒന്ന് പ്ലേറ്റിലോട്ട് വെച്ചിട്ട് നമ്മുടെ ആ ഓണിയനും പിന്നെ ഇവിടുത്തെ ആ സ്പെഷ്യൽ mandi റൈസ് കൂടി അങ്ങ് ഇട്ടിട്ട് അങ്ങ് കഴിച്ച് നോക്കാൻ പോവുകയാണ് നമ്മൾ. ഈ കുഴിമന്തിന്ന് ഇപ്പം ഇങ്ങോട്ട് എടുത്തതേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് ചൂടെന്ന് പറഞ്ഞാൽ എടുക്കാൻ പോലും പറ്റുന്നില്ല, ആവി പറന്നുകൊണ്ടിരിക്കുവാണ്. നല്ല കുക്കായിട്ടുണ്ട് കേട്ടോ. നല്ല ആ മസാലയൊക്കെ അകത്ത് നന്നായിട്ട് സെറ്റായി പിടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ Mutton mandi അടിപൊളിയാണെന്ന് ഒരുപാട് റിവ്യൂസിലും ഫുഡ് ബ്ലോഗിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്രയും ടേസ്റ്റ് ആയിരിക്കും ഞാൻ വിചാരിച്ചതേ ഇല്ല. അപ്പോൾ Mutton mandi നമ്മൾ ഫാമിലിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ആ സ്പൈസസ് ഒക്കെ കറക്റ്റ് ഫ്ലേവറിലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് സ്ഥിരം കഴിക്കാറുള്ള ഐറ്റമായിട്ടുള്ള പെരിപ്പെരി അൽഫാം മന്തിയും റൈസൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് സെറ്റായിട്ടുള്ള ഐറ്റമാണ്. അച്ഛൻ ആദ്യമായിട്ടാണ് കേട്ടോ mandi കഴിക്കുന്നത്. അപ്പോൾ അച്ഛൻ ഫസ്റ്റ് ടൈം തന്നെ കഴിച്ചുകൊണ്ട് കിടിലൻ ടേസ്റ്റ് ആയിരുന്നു, ഒരു പുതിയൊരു ഫീലായിരുന്നു എന്ന് പറഞ്ഞു. പെരി പെരി സ്പൈസി ലവേഴ്സ് മാത്രം കഴിക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ബാക്കിയുള്ളവർക്ക് കഴിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നറിയില്ല, അത്ര സ്പൈസിയാണ്. ഈ മട്ടൻ്റെ കാര്യമാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ളത്. ഞാൻ എല്ലാ mandi ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് Mutton mandi കഴിക്കുന്നത്. അത്രയ്ക്ക് സോഫ്റ്റായിരുന്നു. ഞാൻ ഉറപ്പായിട്ടും മസ്റ്റ് മസ്റ്റ് ട്രൈ ചെയ്യുന്ന ഒരു റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ.
അടുത്തതായിട്ടും ലാസ്റ്റായിട്ടും നമുക്ക് ഈ Mandi മൻസിലെ അൽഫാം മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലായിടത്തെയും പോലെ ഇവിടെ 3 ടൈപ്പ് പോർഷൻസാണ് വരുന്നത്, ക്വാർട്ടർ, ഹാഫ്, ഫുള്ള്. അതിൽ ഫുൾ എടുത്താൽ മാത്രമാണ് അൺലിമിറ്റഡ് റൈസ് കിട്ടുന്നത്. ഇവിടുത്തെ ടേസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ പ്രൈസ് നല്ല കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. ആ മയണൈസിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ ഗൈസ്? ഞങ്ങളിന്ന് ഓർഡർ ചെയ്തത് കറക്റ്റായിരുന്നു കേട്ടോ. 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റി, ഒരു ഫരി പോലും വേസ്റ്റും ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസും പൈനാപ്പിൾ ജ്യൂസും എത്തിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ട്രൈ ചെയ്തു കേട്ടോ. രണ്ടിനും 50 രൂപയാണ് വരുന്നത്. ഇവിടെ chicken mandi, beef mandi, mutton mandi, green chilli alfaham mandi, peri peri alfaham mandi, normal alfaham mandi, കൂടാതെ വിത്തൗട്ട് റൈസായിട്ട് അൽഫാമും കിട്ടും കേട്ടോ.